ഒന്നിലും എടീ ഷെരീഫ, വിജയം കാണില്ലടി ഷെരീഫ. കാരണം നീ കണ്ട ജ്യോത്സ്യന്മാരുടെ കണ്ടവന്മാരുടെ അകത്തിനുള്ളിൽ കിടന്നുണ്ടാക്കണതല്ലടി ഷാജിത. ഷാജിത ഷാജി എന്ന് പറയുന്ന വ്യക്തി 5 നേരം നിസ്കരിച്ച് പടച്ചോനോട് തേടി രാവിലെ തഹജ്ജുദ് നിസ്കരിച്ച് സുബൈ നിസ്കരിച്ച് എന്നിട്ടാടി ഞാൻ പുറത്തിറങ്ങുന്നത്. നിന്നെ പോലെ കൺമഷിയും പൗഡർ ഇട്ടിട്ടല്ലേടി നാറി ഞാൻ പുറത്തിറങ്ങുന്നത്. അതുപോലെ തന്നെ നിന്റെ പോലെ ദസ്വിയും കൈപ്പിടിച്ച് 6:30-ക്കിട്ട സീരിയല് 7, 7:30, 8, 9, 10, 11 വരെ കാണുന്നവളല്ലടി ഞാൻ നാറി ഷെരീഫ. നീ ദിക്കറും സലാത്തും ചൊല്ലിയിട്ട് പടച്ചോന്റെ അടുത്ത് എത്തില്ലടി അത്. അതെങ്ങനെയടി സീരിയലിന്റെ അകത്തിനുള്ളിലേക്കാടി അത് എത്തുക? അതുപോലെ തന്നെ നിന്റെ കൂട്ടായി നിനക്കേ വിവരമില്ലടി ഷെരീഫ. നിന്റെ കൂടെയുള്ള അനുയായികൾക്ക് അതവൾക്ക് തീരെ ഉണ്ടാവില്ല. കാരണം ഉണ്ടല്ലോ, കൂടെ കഴിയണ ഒന്നും നല്ല ആൾക്കാരല്ല. അതുകൊണ്ട് അവളുമാർക്കും വിവരം ഉണ്ടാവില്ല. എങ്ങനെ ഉണ്ടാവുക? അപ്പൊ നമ്മള് പറയുമ്പോ നമ്മള് പൊട്ടത്തിയാവും, പൊട്ടത്തിയാവും, വേറുള്ളവളാവും. നീ തന്നെ വിജയിക്കോടി ഷെരീഫ. കാരണം എന്താന്നറിയോടി നാറി, നിന്റെ വാപ്പാന്റെ മണ്ണ്, നിന്റെ പുത്താണിക്ക ഉണ്ടാക്കി വിട്ട മണ്ണുണ്ട്, നിന്റെ ആങ്ങളാർക്കും നിനക്കുണ്ട്. അതുപോലെ തന്നെ നീ ആയിട്ട് തന്ത, നിന്റെ കെട്ടിയോനായിട്ടുള്ള എന്റെ തന്തയും എനിക്ക് ഉണ്ടാക്കി തന്ന, നീ എന്ന തള്ളാന്ന് പറയുന്ന നടക്കണ നാറി നീയും എനിക്ക് ഉണ്ടാക്കി തന്നിട്ടില്ല. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ തന്നെ അലഞ്ഞ് ജീവിക്കേണ്ട അവസ്ഥയടി. കാരണം നിന്റെ തന്ത കണ്ടവന്മാരെയൊക്കെ പിടിച്ച് പറ്റിച്ച് പറിച്ച് പറിച്ച് കൊറേ ഏക്കർ കണക്കിന് ഉണ്ടാക്കി വെളാപ്പ മൂത്തപ്പമാരൊക്കെ അവരൊക്കെ എന്താ പറയാ, പാരമ്പര്യമായിട്ട് നിനക്ക് മുതലുള്ളവിടെ അല്ലടി. നമ്മൾ അങ്ങനെ അല്ലടി. നമ്മുടെ വാപ്പ പട്ടനാണേ. പട്ടനായതുകൊണ്ട് മുതലൊന്നും ഉണ്ടാക്കി തന്നില്ല. മൂന്നെണ്ണത്തിന് ഉണ്ടാക്കി വിട്ടെന്ന് തന്ത ഓടി. തള്ളന്റെ കേസ് ഇങ്ങനെ. ഈ തള്ളയൊക്കെ 15 കൊല്ലം ഞങ്ങൾ എടി നീ ഉണ്ടാക്കി പാല് തന്നതിനുള്ള എന്താ ഇനി നീ എവിടെ എനിക്ക് പാല് തന്നിരിക്കുന്നത്? നീ എനിക്ക് എവിടെടി ഷെരീഫ പാല് തന്നിരിക്കുന്നത്? നിന്റെ ചെറിയ മകളുണ്ടല്ലോ, ഒന്നോ അവിടെ അവിടെ മറ്റേ അവിടെ നടക്കണില്ലേ നിന്റെ ചെറിയ മകളിനെ നിന്റെ അവളുടെ കെട്ടിയോൻ വേശ്യാലയത്തിൽ കൊണ്ടുവിടാൻ പറഞ്ഞതാണ്. എന്റെ അടുത്ത് റെക്കോർഡുണ്ട്. നിന്റെ 2 മരുമക്കള് സംസാരിച്ച റെക്കോർഡുണ്ട്. നിന്റെ അവിടുത്തെ അമ്മ അമ്മൂസന്മാര് സംസാരിച്ച റെക്കോർഡ് എന്റെ അടുത്തുണ്ട്. അതുപോലെ തന്നെ നീ ആരുടെ അടുത്തൊക്കെയാണോ സംസാരിക്കുന്നത് ആ റെക്കോർഡ് ഫുള്ള് എന്റെ അടുത്തുണ്ടടി ഷെരീഫ. നീ കടന്നിങ്ങനെ കണ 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 വെച്ചിട്ട് കാര്യമില്ല. തെളിവ് സഹിതം ഷാജി പുറത്തിടും മോളെ ഷെരീഫ നാറി. നീ ഇപ്പൊ ഇരിക്കണ എടി, നിന്നെ ആരടി ഇറക്കി വിട്ടത് പുല്ലേ? നീ ഇറങ്ങി പോയതല്ലേടി പുല്ലേ നിന്റെ വീട്ടിൽ നിന്ന്. നിനക്ക് എന്നെ എന്താ പറയാ, എന്റെ വാക്കുകളുടെ മുന്നിൽ നീ പേടിച്ചിട്ട് നീ ഇറങ്ങി പോവടി നാറി. 1.5 ലക്ഷം ഇവിടെ വെച്ചിട്ട് നീ വർത്താനം, നീ ഇങ്ങനെ ആട്ടി ആട്ടി ഇടുന്ന കമ്മല്, അതുപോലെ തന്നെ നിന്റെ കയ്യിൽ കിടക്കണ വള മോതിരം, ഇതെല്ലാം എന്റെ യൂട്യൂബിൽ ഞാൻ നിരങ്ങി ഉണ്ടാക്കിയതാടി മോളെ. 1.5 ലക്ഷം എനിക്ക് ഇങ്ങോട്ട് തന്നാല് നീ പറയണ നിന്റെ വീട്ടിൽ നിന്ന്, നീ പറയണ നിന്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിത്തരും. അതുപോലെ തന്നെ നിന്റെ അനിയത്തിന്റെ മകനോട് എന്റെ അടുത്ത് പറ്റിച്ച് വാങ്ങിയ പൈസ നീ ആദ്യം തരാൻ പറയടി മോളെ.
എന്നിട്ട് നീ വർത്താനം പറയടി പുല്ലേ. കണ്ട ഇച്ച്മി കൈസയും ബാക്കിയുള്ളവര് എടി കൈസൊക്കെ അടി നിനക്ക് ആണുങ്ങളെ പറ്റുമോ? നീ എങ്ങനെ കൈസിനോടൊക്കെ സംസാരിച്ച? അയ്യോ ആ നിനക്ക് ആണുങ്ങളെ പറ്റൂലേ? അപ്പോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നിനക്ക് ആണുങ്ങളെ ഭയങ്കര ഇതാണല്ലേ? നിന്റെ കാര്യല്ലേ മോളെ. അപ്പൊ നീ എന്താ പറയാ, കാര്യം കാണാൻ കഴുതക്കാലും പിടിക്കും പറഞ്ഞ പോലെ നീ ആ അവന്റെ കാല്, കഴുതന്റെ കാല് പിടിച്ചോ? പിടിക്കണേ കാര്യം കാണാന്. എന്റെ പല്ലിലെന്തോ വായിക്കുന്നു ചാച്ചു, ചാച്ചു പല്ലിലെന്തെങ്കിലും ഉണ്ടാ? അപ്പൊ നീ കാര്യം കാണാൻ കഴുതക്കാലും പിടിക്കും പറഞ്ഞ പോലെ ആ കഴുതന്റെ കാല് നീ പിടിച്ചു മോളെ. നിനക്കെട്ടിന്റെ പണി ഞാൻ വരുന്നുള്ളൂ മോളെ. നിന്റെ മക്കളെന്റെ ആയാലും നിന്റെ മരുമക്കളുടെ ആയാലും വീഡിയോസ് ഫുള്ള ഷാജിന്റെ കയ്യിൽ തെളിവാണ് മോളെ. നീ എന്റെ ഫോണിലല്ലടി മോളെ, ഞാൻ മെമ്മറി കാർഡ് മേടിച്ച് നിന്റെ അത്രയും നിന്റെ മക്കളുടെ വീഡിയോസും നിന്റെ കള്ളു കുടിച്ച് തല്ലണ നിന്റെ മോളിന്റെ വീഡിയോസും മാപ്പിളുടെ സുലൈമാനി പറഞ്ഞവൻ എല്ലാവരും ഷെമി രണ്ടാമത്തെ ആ മകള് സുലൈമാൻ കള്ളും കുടിച്ച് രാത്രിയിൽ ഇതാ ഈ ചോര ഇതുണ്ടോ, ഈ പൊരിയണ മഴ കണ്ടോ, ഈ മഴയത്തും കൂടി ആട്ടി ഓടിച്ച് എടി പുല്ലത്തി നിന്റെ മകളിനെ ആട്ടി ഓടിച്ച് വിടുമ്പോഴും എടി പുല്ലത്തി നിനക്ക് പൈസ തരുന്നത് ആരാടി പുല്ലത്തി? ഞാനല്ലടി. നീ നിരങ്ങണ പൈസ പറയില്ലടി പുല്ലത്തി. എന്തിനാടി നിന്റെ മകൾക്ക് ഗ്യാസ് നിറയ്ക്കാനും ആ മക്കൾക്ക് ചോറുണ്ടാക്കി കൊടുക്കാനും എന്തിനാടി ഈ നിരങ്ങണവളുടെ പൈസ നീ മേടിക്കുന്നടി പുല്ലത്തി? അയച്ചു കൊടുത്ത റിസൾട്ട് റെക്കോർഡുകൾ ഉണ്ടടി ഷെരീഫ, തെളിവ് സഹിതം നിനക്ക് തരടി. നീ കൈസിനോട് നൊട്ടിയ പോലെ അല്ലടി. പിന്നെ നീയൊക്കെ ഒരു ഉമ്മയാണോടി? നീയൊക്കെ ഉമ്മാന്റെ ലിസ്റ്റിലെ പെടോടി. നീ പെറ്റതോണ്ട് നീ ഉണ്ടാക്കി അങ്ങോട്ട് വിട്ടൊരു പെറ്റോണ്ട് നീ ഉമ്മ എന്ന ലിസ്റ്റിൽ വരില്ലടി. ഇപ്പൊ ഞാൻ ചെയ്യണ കണ്ടില്ലേ, അതുപോലെ നീ നോക്കിയാ നീ ഉമ്മ എന്നത്. എടി നിന്റെ ആങ്ങളാര് നല്ല ഗൾഫിന്ന് ആങ്ങളാ പൈസ അയക്കാന്, അതുപോലെ പൊന്നാനിയിൽ കഷ്ടപ്പെടുന്ന ആങ്ങളെ പൈസ അയക്കാന്, അതുപോലെ തന്നെ ഉപ്പാന്റെ മുതല് അത് ഇത് എന്റെ വാപ്പ ഒരാളും. എടി നീ ഉണ്ടാക്കി വിട്ട മൂന്നാ മക്കൾക്ക് നീ എന്താടി തൊഴിലുറപ്പും കൊണ്ട് ഉണ്ടാക്കി കൊടുത്തത് പുല്ലേ? എന്ത് മൈരാടി നീ ഉണ്ടാക്കിയിരിക്കണത്? പറയടി, പറയടി ഷെരീഫ, നിനക്ക് നീ എന്താ ഉണ്ടാക്കിയിരിക്കണത്? അതും കൂടി ഒന്ന് പറഞ്ഞിങ്ങോട്ട് തന്നാ കൊള്ളായിരുന്നടി മോളെ. ഈ കൈസിനെ പോലെയുള്ളവനൊക്കെ നീ പിടിച്ചിട്ട് നീ ഉണ്ടാക്കുമ്പോ നീ ഒന്ന് ആലോചിക്കണായിരുന്നു. എന്റെ കയ്യിൽ അത്രയും തെളിവ്. എടി നിന്റെ മുന്നിലല്ലടി ഞാൻ ലൈവ് ഇടല്. എന്തേടി നീ കട്ടിലിന് സീരിയൽ കാണുമ്പോ എണിച്ചു വരാണ്ട് എണിച്ചു വന്ന് എന്റെ ലൈവില് നീ എന്തേടി വർത്താനം പറയാത്തത്? നാറി നാറി ഷെരീഫ, എന്തേടി നീ പറയാത്തത്? നിന്റെ ആങ്ങളാരെവിടെ പോയിടി? നിന്റെ ആങ്ങളാരുടെ മക്കൾ എവിടെ പോയിടി? തല്ലാനുള്ള ആങ്ങളാരുടെ മക്കളിനെ കൊമ്പന്മാരനെ നീ വളർത്തി വലുതാക്കിയിട്ടുണ്ടല്ലടി. എവിടെടി വാടി നീ?
നീയൊക്കെ ഒരു ഉമ്മ. എന്റെ അത്താനെ പ്രാന്തനാക്കി വിട്ട നീയൊക്കെ ഒരു ഉമ്മ. എന്നിട്ട് കെട്ടിയോനെ നോക്കാൻ പറയുമ്പോ അവളുടെ പൊള്ളല് കാണണം. നാറി, നിന്റെ ചെറിയ മകൾക്ക് വേണ്ടി നീ ഇങ്ങനെ കടന്ന് തുള്ളുണ്ടല്ലടി. നിന്റെ ചെറിയ മകൾക്ക് കുടുംബം ഉണ്ടാക്കി കൊടുത്തത് ആരാടി? ആ കരിമിക്ക് കുടുംബം ഉണ്ടാക്കി കൊടുത്തത് ആരാടി മോളെ? ഞാനടി, എന്റെ കെട്ടിയോനടി. ദാ എന്റെ ഈ കോലം കണ്ടിട്ട് എന്നെ ഇതിനെക്കാട്ടി നല്ല കോലത്തിൽ കണ്ടപ്പോ നിന്റെ മകൾക്ക് പെണ്ണ് തെരഞ്ഞു വന്നതല്ലേടി, എന്നെ കണ്ടിട്ട് വന്നതല്ലേടി നിന്റെ മകള്. ഇപ്പൊ അവനെ, ഈ പറയുന്ന അവനെ 100 അനാവശ്യം പറഞ്ഞിട്ട് നിന്നെ വിളിക്കണ 24 മണിക്കൂർ നീ വിളിക്കണ. എടി, ഞാൻ മേടിച്ചന്ന ഫോണും കൊണ്ടല്ലേടി പുല്ലത്തി 1.5 കൊല്ലം നീ വിളിച്ചത്. ആ 1.5 കൊല്ലം റീചാർജ് ചെയ്തന്നത് ഞാനല്ലേടി പുല്ലത്തി. എന്നിട്ട് നീ നിന്റെ മക്കളെ വിളിച്ച് നാറി 24 മണിക്കൂർ റബ്ബർ തോടിന്റെ ഉള്ളിൽ പുല്ലത്തി നീ പോയി ഫോൺ ചെയ്യുമ്പോൾ ഞാനത് നോക്കി എന്റെ മക്കള് നോക്കി നിൽക്കല്ലേടി നാറി. നീ എന്റെ അനിയത്തിമാർക്ക് ഫോൺ ചെയ്യുമ്പോ നീ എന്തിനാടി റബ്ബർ തൊടിയിലേക്ക് പോണ്ട ആവശ്യം? നിനക്ക് ഇവിടെ നിന്നിട്ട് ഫോൺ ചെയ്യാലോടി. നീ എന്നെ കുറ്റം പറയണില്ലെങ്കിൽ എന്റെ മക്കളെ കുറ്റം പറയില്ല എടി. നിനക്ക് വീട്ടിന്റെ ഉള്ളിൽ എടി, നീ രണ്ടാമത്തെ അനിയത്തി വിളിക്കുമ്പോ മാത്രം നീ വീട്ടിന്റെ ഉള്ളിൽ കൊക്കോ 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 പറഞ്ഞ് നീ തൊള്ള പൊളിയോല്ലോടി നിന്റെ നാറി. നിന്റെ ചെറിയ മകള് വിളിക്കുമ്പോ എന്തേടി നിന്റെ സൗണ്ട് പുറത്തു വരാത്തത് ഷെരീഫ നാറി? എന്തേടി നിന്റെ പുറത്ത് വരാത്തത്? നിന്റെ മകള് വിളിക്കുമ്പോഴേക്കും നീ മൂത്രം ഒഴിക്കുമല്ലോ, നിന്റെ പാവാടയെ കൂടെ മൂത്രം ഒഴിക്കണവളെ. നിന്റെ മകള് നിന്നെ അങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയടി നാറി. എനിക്ക് നന്നായിട്ട് അറിയടി ഷെരീഫ നാറി. എടി, 2 കൊല്ലം നീ കഴിഞ്ഞില്ലേ? 2 കൊല്ലം നീ ചാവാൻ കടന്നല്ലോ. ഒരു തുള്ളി വെള്ളം കിട്ടാണ്ട് നീ കടന്നപ്പോഴും ആരാടി പുല്ലേ നിനക്ക് നോക്കാനുണ്ടായിരുന്നു? നിന്റെ ആ നിന്റെ രണ്ട് മക്കള് പെൺമക്കള് എന്ന് പറയണ അവളുമാരായിരുന്നോ നിന്നെ നോക്കാണ്ടായിരുന്നത്? അതോ ഈ പറയണ ഞാനും എന്റെ 5 എത്തി മക്കളാടി നിന്റെ കൂടെ ഉണ്ടായിരുന്നത്? നാറി നാറി, നിന്റെ ആങ്ങളുടെ കൂടെ ഒന്ന് പോയിട്ട് വരുമ്പളേ നിനക്ക് ചാവാൻ നീ കടന്നപ്പോളേ നിന്നെ കൊണ്ട്.